പത്തനംതിട്ടയിലെ പൊലീസ് അതിക്രമത്തിൽ അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറും. പരിക്കേറ്റ സിത്താരയുടെ മൊഴിയിൽ കേസെടുത്തുവെങ്കിലും ഇതുവരെ ഉദ്യോഗസ്ഥരെ പ്രതി ചേർത്തിട്ടില്ല. പത്തനംതിട്ട സ്റ്റേഷനിലെ എസ് ഐ ജിനു അടക്കം മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, വിവരങ്ങൾ.
ഈ പത്തനംതിട്ടയിൽ പോലീസ് അകാരണമായി ഒരു കല്യ വിവാഹ സംഘത്തെ അതിക്രമിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാനാണ് തീരുമാനമായിരിക്കുന്നത്. നേരത്തെ എഫ് I R register ചെയ്തിരുന്നുവെങ്കിലും അതിൽ പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. ആറ് എഫ് I ആറുകളാണ് രജിസ്റ്റർ ചെയ്തത് പല ഘട്ടങ്ങളിലായിട്ട്. പക്ഷേ ഈ എഫ് I ആറുകളിൽ ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരോ അല്ലെങ്കിൽ ആ സമയത്തിൽ ഉൾപ്പെടെ ചില പൊരുത്തക്കേടുകൾ നിലനിൽക്കുകയും ചെയ്തിരുന്നു. ഈ സ- ഈ സാഹചര്യത്തിലാണ് ആ ജില്ലാ ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിക്ക് പോലീസ് സംഘം അതി ആ, അന്യായമായിട്ട് അവ- ആ, പത്തനംതിട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം വിശ്രമിക്കുകയായിരുന്ന ഇരുപതംഗ സംഘത്തെ, വനിതകൾ ഉൾപ്പെടെയുള്ള സംഘത്തെ ആ, അതി- അതിക്രമം നടത്തി അകാരണമായിട്ട് മർദ്ദിച്ചു എന്നുള്ളതായിരുന്നു കേസ്. ഈ കേസിന്റെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ജിനു ഉൾപ്പെടെയുള്ള രണ്ടുപേരെ ആദ്യം മറ്റൊരു ഇതിലേക്ക് സ്ഥലം മാറ്റുകയും പിന്നീട് സസ്പെൻഷൻ നൽകുകയും ചെയ്തിരുന്നു. പ്രതിഷേധം രൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു സസ്പെൻഷൻ നടപടിയിലേക്ക് കടന്നത്. ഈ കേസ് ഇനി ജില്ലാ ക്രൈംബ്രാഞ്ചിനാണ് കൈമാറുക. ജില്ലാ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം വിശദമായ അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് പ്രതിഷേധം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ജില്ലാ ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറാൻ തീരുമാനമായിരിക്കുന്നത്. നീലിമ.
ശരി, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.